Review constructive criticism கிடையாது. அது மோர் தேன் படம் பார்த்து ஒரு vlog பண்ண மாதிரி தான். அது ரீசெண்டாக ஒரு இன்சிடென்ட் நடந்த கேரளாவில். I won't take the names. So there was one particular reviewer who was targeting a specific star for a long time. பிரச்சனை என்னடா சார், உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். ஓகே பண்ணிக்கோ.
ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
3 મહિના હું ત્યાં ગયો, એ પછી મને શું થયું ખબર નહીં, બટ મારે એવું થયું કે this is not something that I should be doing. એ પછી મેં I left the
ഒരു കയ്യബദ്ധം പറ്റിയതാണ്, നാറ്റിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സായി, നമ്മുടെ secret ഏജന്റ് ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ്റെ പിക്ചർ ഇറങ്ങിയ സമയത്ത്, അതായത് മാർക്കോ ഇറങ്ങിയ സമയത്ത് പുള്ളിക്കാരൻ പോയി കണ്ട് അതിനൊരു റിവ്യൂ ഇട്ടു. ആദ്യം ഈ മാർക്കോയുടെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് നല്ല രീതിയിൽ തന്നെ റിവ്യൂ ഇട്ട ഒരാളാണ്. കാരണം അവർ തമ്മിലൊരു പേഴ്സണൽ ഗ്രഡ്ജൊക്കെ ഉണ്ട്, ഫോൺ വിളിയും കാര്യങ്ങളും ഒക്കെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്. സീക്രട്ട് ഏജന്റും അതോടൊപ്പം തന്നെ ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ, അതായത് മാർക്കോ സിനിമ ഇറങ്ങിയപ്പോൾ ഈ സീക്രട്ട് ഏജന്റ് എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് റിവ്യൂ പറയാൻ പോകുന്നത് എന്ന് കാത്തിരിക്കുകയായിരുന്നു ഓരോ പ്രേക്ഷകരും. അങ്ങനെ ട്രെയിലർ വന്നു. ട്രെയിലറിൽ നല്ല പ്ലസ് പോയിന്റ് ആയിട്ട് പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആരെ? ഈ സീക്രട്ട് ഏജന്റ്. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ ഈ ഒരു സിനിമ പോയി തിയേറ്ററിൽ പോയി കണ്ടിറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ ഒരു ബന്നെ കുറച്ച് മറ്റേ ടൊമാറ്റോ സോസൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് പുള്ളിക്കാരനെ ബന്നും കടിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ഒരു നോട്ടമൊക്കെ ഉണ്ട്. ആ ഒരു നോട്ടം ദാ ഇത് കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഒരു ട്രോളിക്കൊണ്ട് പുള്ളിക്കാരൻ ആ ഒരു റിയാക്ഷൻ അങ്ങോട്ട് ചെയ്തു. ചെയ്ത് കഴിഞ്ഞതുമല്ല, ഏറിൽ നിന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടിറങ്ങിയതാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം. അത് കഴിഞ്ഞതിന് ശേഷം നേരെ പിന്നെ ഒരു എയറിലോട്ടൊരു പോക്ക് പോയി. അങ്ങനെ ഏറിൽ കുറച്ച് സെന്റ് സ്ഥലം പുള്ളി മേടിച്ചിട്ടുണ്ടെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെയും കുറച്ച് സ്ഥലം മേടിച്ചു. ഇതൊന്നുമല്ല പ്രശ്നം, തമിഴ്നാട്ടിൽ വരെ ഈ പറയുന്ന ഈ അരിയണ്ണനെ കുറിച്ച് ചർച്ചയാണ്. എന്തുവായാലും ചിദംബരം എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഈ പറയുന്ന അരിയണ്ണനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി. എന്നിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, കണ്ണി കാണുന്നവർ കൂട്ടുകാരും എല്ലാം എടുത്തിട്ട് അങ്ങ് ട്രോളുക. അത് നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഈ ചിദംബരം എന്താണ് പറഞ്ഞത് അതൊന്ന് കേട്ടു നോക്കി.
கன்ஸ்ட்ரக்டிவ் கிரிட்டிசிசம் கிடையாது. அது மோர் தேன் படம் பார்த்து ஒரு vlog பண்ண மாதிரி தான். அது ரீசெண்டாக ஒரு இன்சிடென்ட் நடந்த கேரளாவில். I won't take the names. So there was one particular reviewer who was targeting a specific star for a long time. பிரச்சனை என்னடா சார், உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். ஓகே பண்ணிக்கோ. So this really happened.
ഉന്നെപ്പത്തി சொன்னா மட்டும்தான் അരി വാങ്ങ മുടിയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സീക്രട്ട് ഏജന്റിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്, ചിദംബരമാണ് പറയുന്നത്. എന്തുവായാലും അങ്ങനെ തമിഴ്നാട്ടിലും എല്ലായിടത്തും ഈ അരിയണ്ണനെ അങ്ങ് ഫേമസ് ആക്കി വിട്ടിരിക്കുകയാണ്. പുള്ളിക്കാരുടെ പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് ആള് ആരാണെന്നുള്ള കാര്യം. അവിടെ അവരെല്ലാം കൂടെ കുത്തിയിരുന്ന് ചിരിക്കുകയുമാണ്. അത് മാത്രമല്ല, ഇവിടെ ചിദംബരം മാത്രമല്ല പുള്ളിയെടുത്ത് ട്രോൾ ചെയ്തത്. എന്തിനേറെ പറയുന്നു, ബിഗ് ബോസിൽ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ വരെ എടുത്തിട്ട് അങ്ങ് ട്രോളുക. ആരാ ട്രോൾ ചെയ്തത്? ജാസ്മിൻ. ഇപ്പോഴാണ് ജാസ്മിനോട് എനിക്കൊരു ബഹുമാനവും ഒരു ഇത് ഇഷ്ടമൊക്കെ തോന്നിയത്. മുമ്പ് അവരുടെ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് ഞാൻ ഒത്തിരിയും വിമർശിച്ചിട്ടുള്ളതാണ്, എൻ്റെ വീഡിയോയിലൂടെയൊക്കെ ഇഷ്ടം പോലെ വിമർശിച്ചിട്ടുള്ളതാണ്. ആ ആ ഗബ്രിയുമായിട്ടുള്ള ആ ഒരു ഇതൊക്കെ കണ്ട് നമുക്ക് തന്നെ വെറുത്ത് ഒത്തിരി വിമർശിച്ചതാണ്. ഇപ്പോഴാ ഈ പുള്ളിക്കാരുടെ വായിൽ നിന്ന് ഈ ഒരു കാര്യം വന്നപ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും ജാസ്മിനോട് ജാസ്മിൻ പറഞ്ഞു, ജാസ്മിനും അതോടൊപ്പം തന്നെ അഭിഷേകും ഈ അതോടൊപ്പം secret ഏജന്റ് വൈഫ് എല്ലാവരും കൂടെ സിജോയുടെ കല്യാണത്തിന്, ബിഗ് ബോസിലുള്ള സിജോയുടെ കല്യാണത്തിൻ്റെ ആ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയ്ക്കകത്താണ് ഈ ജാസ്മിനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അഭിഷേകും കൂടെ രണ്ടുപേരോട് അങ്ങ് ട്രോളുന്നത്. എന്തായാലും അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹരിയണ്ണൻ എയറിൽ നിന്ന് ഇറങ്ങി BMW
X air കയറിയ ഒരാളായിരിക്കുന്നു. X air Jasmine.
പക്ഷെ നീ എയറിൽ താഴെ ഇറങ്ങുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ കണ്ടിന്യൂസ്ലി ആണല്ലോ. ഞാൻ വീട് വാങ്ങാൻ പോകും, സ്ഥലം മേടിക്കാൻ പോകും എക്സ് എയറിൽ. എന്ത് ചെയ്യാനാ, ശൂന്യാകാശത്ത്.
ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
എന്ത് ചെയ്യാനാ, ശൂന്യാകാശത്ത്.
ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ
അടിപൊളി ഒരു ചോദ്യമായി ജാസ്മിൻ ഇവിടെ ചോദിച്ചത്. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞ സമയത്ത് ചേട്ടനൊരു ബന്നും കടിച്ചോണ്ടൊരു വരവ് വന്നല്ലോ എൻ്റെ പൊന്ന് ചേട്ടാ പറഞ്ഞപ്പോഴത്തേന് എല്ലാവരോടും ഓരോ ചിരിയാ. അത് കറക്റ്റല്ലേ? എല്ലാം ഒന്ന് ഒതുങ്ങി വന്നതാണ്. അപ്പോഴത്തേന് ഈ അരിയണ്ണന് ഒരു ബന്നൊക്കെ അങ്ങോട്ട് കടിച്ച് കടിച്ച് ഒരു വരവ് വന്നു. കണ്ടു നോക്കി.
ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
അതുവരെ ചേട്ടാ എനിക്ക് ചേട്ടനോട് ഒരു വിരോധം ഇല്ലായിരുന്നു. ചേട്ടൻ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ.
ബന്നേടി.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
വയസ്സുകാലത്ത് തലയ്ക്ക് ചൂട് പിടിക്കുമ്പോ ഏത് മാഷ്ക്കും ഇതൊക്കെ
സത്യമായിരുന്നു, സത്യമായിരുന്നു. പുള്ളിയെ പറഞ്ഞ റിവ്യൂ ഒക്കെ ഓക്കെയാ, എല്ലാം ഓക്കെയാ. പക്ഷേ ആ ഒരു ബന്നും കടിച്ചോണ്ട് അതിനെ ട്രോൾ ചെയ്ത് ഒട്ടും ശരിയായില്ല എൻ്റെ പൊന്നു സീക്രട്ട് ഏജന്റ്. നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ഓരോരുത്തരും എന്താ പറയുക, ഓ സീക്രട്ട് ഏജന്റ് എന്താ കണ്ടന്റ് ആയിട്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ കാത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലൊക്കെ ഒരു സിനിമയെ ഇങ്ങനെ അവഹേളിച്ച് ആ സിനിമയെ നശിപ്പിക്കുന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്തപ്പോൾ നിങ്ങളോടുള്ള ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ അങ്ങ് വീണുപോയി. സത്യം തന്നെയാണ്. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ പാൻ ഇന്ത്യയിൽ വരെ ഈ പറയുന്ന മാർക്കോ കയറി കത്തി. നിങ്ങൾ എങ്ങനെ അതിനെ നെഗറ്റീവ് ആക്കുന്നു അതിനനുസരിച്ച് ആ സിനിമ കയറി കത്തി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോൾ ഹിന്ദിയിലൊക്കെ കയറി ഹിറ്റാണ്. അതോടൊപ്പം തന്നെ ഗുജറാത്തി ചാനലിൽ വരെയാണ് പോയിരുന്ന് ഉണ്ണിമുകുന്ദൻ പോയി ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ 1-ാം തീയതി നാളെ ആണെങ്കിൽ നമ്മുടെ തെലുങ്കിലെ റിലീസാണ്, 3-ാം തീയതി തമിഴ്നാട്ടിൽ റിലീസാണ്. അങ്ങനെ തുടങ്ങി മാർക്കോ ഇനിയും കത്തി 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 കയറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ സീക്രട്ട് അണ്ണൻ അരി മേടിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും ആ സീക്രട്ട് ഏജന്റ് പറയുന്ന പ്രകാരം എല്ലാവരും അരി മേടിക്കുമെന്നാണ് പറഞ്ഞത്. ചിദംബരം എന്ന് പറയുന്ന പുള്ളിക്കാരന് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ പുള്ളിക്കാരന് ഈ സീക്രട്ട് ഏജന്റിനെ വെച്ചുകൊണ്ട് 50 കോടിയുടെ ഇതെടുത്ത രീതിയിൽ ആ സീക്രട്ട് ഏജന്റ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത് കൊള്ളാം. എന്തായാലും ഓക്കെ, ബാക്കി
വയലൻസിന് വേണ്ടി മാത്രം എടുത്ത പടം, കോമഡിക്ക് വേണ്ടി മാത്രം എടുക്കുന്ന പടവും വയലൻസിന് വേണ്ടി മാത്രം എടുക്കുന്ന പടം, അങ്ങനെ ഓരോ കാറ്റഗറി ഉണ്ട് ബ്രോ.
എടീ, വയലൻസിന് എക്സ്ട്രാ വയലൻസ് ചില സ്ഥലങ്ങളിൽ കാണിച്ചിട്ടുണ്ട്, അത് കഥയുമായിട്ട് സിങ്ക് ആയില്ല.
ഹരിയണ്ണൻ മെഴുകുന്നു.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
എന്തുമായാലും ജാസ്മിനും അഭിഷേകും ചേർന്ന് ട്രോളി കൊന്നു എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. സീക്രട്ട് ഏജന്റ് പിന്നെയും പിന്നെയും പോയി ഏറിൽ പോയിട്ട് അവിടെ തന്നെ സെന്റ് സ്ഥലവും മേടിച്ച് അവിടെ ഒരു കാറ് വിട്ട് അവിടെ ഇരുന്നുകൊണ്ട് റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. എപ്പോൾ താഴെ ഇറങ്ങുന്നോ അപ്പോൾ ഓരോന്നോരോന്ന് വരും, പിന്നെ ഏറി പോയിക്കൊണ്ടേയിരിക്കും. എന്തുമായാലും ബിഗ് ബോസിൽ പോയതോടുകൂടി ഏറ്റവും കൂടുതൽ പേര് നഷ്ടപ്പെട്ട ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സീക്രട്ട് അണ്ണനാണ്. ബിഗ് ബോസിൽ പോയി കണ്ണനായിട്ട് തിരിച്ചു വന്ന പുള്ളിക്കാരനാണ് ഈ പറയുന്ന സീക്രട്ട് ഏജന്റ്. എന്തൊക്കെയായിരുന്നു അവിടെ പോയി കാട്ടിക്കൂട്ടിയത്. അങ്ങനെ ബിഗ് ബോസിൽ പോയി തൻ്റെ ഇമേജ് എല്ലാം നഷ്ടപ്പെടുത്തി വന്ന എയറിൽ പോയിട്ട് വന്ന പുള്ളിക്കാരനാണ് ഈ പറയുന്ന സീക്രട്ട് ഏജന്റ്. അതുപോലെ ജാസ്മിനും പോയതാ എയറിൽ. എന്നാൽ ഇപ്പോഴിതാ ഈ മാർക്കോയുടെ ഒരു റിവ്യൂ ചെയ്തതോടുകൂടി പിന്നെയും ഒരു എയറിൽ പോക്ക് പോയി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഉണ്ണിമുകുന്ദൻ ഈ മാർക്കോയുടെ പ്രൊമോഷനും ഭാഗമായിട്ട് ഗുജറാത്തിലും പോയി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതും ഗുജറാത്തി ലാംഗ്വേജിലാണ് കൊടുത്തത്. ഗുജറാത്തിൽ വളർന്നതോടുകൂടി തന്നെ പുള്ളിക്കാരൻ ഈ ലാംഗ്വേജ് ഒക്കെ നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ ഒക്കെ അടിപൊളിയായിട്ട് തന്നെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അതും കണ്ടു നോക്കാം.
HA college. So એ પછી ત્રણ મહિના માટે હું કોલેજ ગયો. એ પછી મારે શું થયું ખબર નહીં, મેં મમ્મીને કીધું કે મારાથી so I was a very good kid. 12th મારે 85% હતા. તો 3 મહિના હું ત્યાં ગયો. એ પછી મને શું થયું ખબર નહીં, બટ મારે એવું થયું કે this is not something that I should be doing. એ પછી મેં I left the job, sorry, I left the college and immediately મેં જોબ મેં 3 years. So I was with Airtel Bharti એમ્ફસિસમાં. એ પછી મેં એક વટવામાં મેં કામ કર્યું, એક રિસેપ્શનિસ્ટ એક મહિના માટે. એ પછી મેં ટેલીનો કોર્સ કરાયો. એ પછી then I went to Motif. Yeah, અહીં આશ્રમમાં એક કંપની છે મોટિફ, હાલમાં they change it. ત્યાં મેં એક વર્ષ કે 1.5 વર્ષ, so in general 3 years I work. So મારા ફ્રેન્ડ જ્યારે ડિગ્રી ગ્રેજ્યુએશનમાં જતા હતા તો હું નાઇટ શિફ્ટમાં કરતો હતો અહીં. So that time also I just felt that it was very monotonous. મારે એકને જ કામ કરવાનું તકલીફ કરતું હતું. I mean, I was like
പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്ന പുള്ളിക്കാരൻ്റെ ജീവിത സാഹചര്യമാണ്. ഗുജറാത്തിൽ പുള്ളിക്കാരൻ ചെയ്ത എല്ലാ ജോലികളെക്കുറിച്ചും പുള്ളിക്കാരൻ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയും കഷ്ടപ്പെട്ടാണ് ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരൻ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതുമായാലും ഉണ്ണി മുകുന്ദന് നല്ലൊരു ബെഞ്ച് മാർക്ക് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് ഈ മാർക്കോ. മാർക്കോ എന്ന് പറയുന്ന സിനിമ പാൻ ഇന്ത്യയിൽ വമ്പൻ ഹിറ്റായി മാറി എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനിയൊരു പടം വന്നു കഴിഞ്ഞാൽ മാർക്കോയെ കവച്ചു വെക്കുന്ന രീതിയിൽ വേണം ഇനി സിനിമ ഇറക്കാനായിട്ട്. ഉണ്ണിമുകുന്ദൻ ഇനി സിനിമ ഇറക്കിയാൽ തന്നെ ഉണ്ണിമുകുന്ദൻ്റെ പടം എല്ലാവരും കാത്തിരിക്കുന്ന ഇനി ഇതിനെക്കാട്ടിലും വമ്പൻ ഫൈറ്റുകളുള്ള പടത്തിന് വേണ്ടിയായിരിക്കും ഇനിയും ജനങ്ങൾ കാത്തിരിക്കുക. എന്തുവായാലും ഇപ്പോൾ ഒരു സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ സീക്രട്ട് ഏജൻറ്റ് വേറിൽ കയറി, എന്നാൽ ഇപ്പോൾ മെഴുകി മെഴുകി മെഴുകിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വലിയ രീതിയിലൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ ട്രോളിയില്ല, അതാണ് ഇതാണ്, എനിക്ക് അതിൻ്റെ അകത്ത് എന്തുവാ ഒത്തിരി വയലൻസ് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, കഥയില്ല, സ്റ്റോറിയില്ല എന്നൊക്കെ ആയിരുന്നു പുള്ളിക്കാരൻ പറയുന്നത്. ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ മെഴുകിയൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് ഏറിൽ കയറി അവിടെ തന്നെ കുറച്ച് സെൻറ്റ് വസ്തുവൊക്കെ മേടിച്ച് അവിടെ തന്നെ ഒരു കാറൊക്കെ ഇട്ടുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇനി റിവ്യൂ പറയട്ടെ എന്ന് നമുക്ക് പറയാം എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.